Yemen പൗരൻ കൊല്ലപ്പെട്ട കേസിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷ പ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ അനുമതി. Yemen President റാഷദ് അൽ അലിമിയാണ് വധശിക്ഷ നടപ്പാക്കാൻ അനുമതി നൽകിയത്. ഒരു മാസത്തിനുള്ളിൽ വധശിക്ഷ നടപ്പാക്കിയേക്കുമെന്നാണ് സൂചന. അതേസമയം Yemen പൗരന്റെ കുടുംബത്തിന് ദയാധനം നൽകി വധശിക്ഷ ഒഴിവാക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുന്നുണ്ട്.
കൊല്ലപ്പെട്ട Yemen പൗരൻ തലാൽ അബ്ദോ മെഹദിയുടെ കുടുംബവുമായുള്ള അനുരഞ്ജന ചർച്ച വഴിമുട്ടുകയും പ്രസിഡന്റ് റാഷദ് അൽ അലിമി വധശിക്ഷ ശരിവയ്ക്കുകയും ചെയ്തതോടെ നിമിഷപ്രിയയുടെ മോചനത്തിൽ പ്രതീക്ഷ മങ്ങുകയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ ശരിവെച്ച സുപ്രീം കോടതി ഉത്തരവ് ശരിവെക്കുകയാണ് പ്രസിഡന്റ് ചെയ്തത്. നിയമപരമായി ഇനി മറ്റൊരു കോടതിയെ സമീപിക്കാൻ സാധ്യതയില്ല. മറിച്ച് കുടുംബത്തിന് ദയാധനം നൽകി മാപ്പപേക്ഷ അംഗീകരിച്ച് വധശിക്ഷ ഒഴിവാക്കുകയാണ് ഏക സാധ്യത. ഇതിനുള്ള ശ്രമം തുടരുകയാണെന്ന് യമനിലെ മനുഷ്യാവകാശ പ്രവർത്തകനായ സാമുവേൽ ജെറോം പറഞ്ഞു. പക്ഷേ കൊല്ലപ്പെട്ട തലാൽ അബ്ദോ മെഹദിയുടെ കുടുംബത്തിലെ ചില അംഗങ്ങൾക്ക് മാപ്പ് നൽകുന്നതിനോട് വിയോജിപ്പുണ്ട് എന്നാണ് സൂചന. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും മാപ്പ് നൽകാൻ തയ്യാറായാൽ മാത്രമേ മോചനം സാധ്യമാകൂ. നിമിഷപ്രിയയുടെ ബിസിനസ് പങ്കാളിയായിരുന്ന Yemen പൗരൻ രണ്ടായിരത്തി പതിനേഴിലാണ് കൊല്ലപ്പെടുന്നത്. കൊലപാതകത്തിൽ നിമിഷപ്രിയയ്ക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്യുകയും രണ്ടായിരത്തി പതിനെട്ടിൽ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. നിമിഷപ്രിയയുടെ മാതാവ് പ്രേമകുമാരി കഴിഞ്ഞ ഏപ്രിൽ മുതൽ Yemen തലസ്ഥാനമായ സനായിൽ തുടരുന്നുണ്ട്. Mathrubhumi News, Dubai.